കോളേജ് കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തിയ ഇലുവിനെ തേടി ഫാദിയുടെ കോൾ എത്തിയിരുന്നു. ഇന്ന് എന്തൊക്കെയായിട്ട് നീ കോളേജിൽ കാണിച്ചു കൂട്ടിയേ? അതും ഫറൂനോട്. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? എന്തായാലും ഫറു പണി തരുമ്പോൾ ഫാദിക്ക രക്ഷിക്കുക എന്ന് പറഞ്ഞ് വരാൻ നിൽക്കരുത്. ഫോൺ അറ്റൻഡ് ചെയ്തതും ഫാദി പറയുന്നത് കേട്ട് അവളൊന്ന് പല്ല് കടിച്ചു. അവൻ ആരാന്നാ വിചാരം? അവൻ പണി തരാൻ വരുമ്പോൾ അത് രണ്ടു കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ മണ്ടിയൊന്നുമല്ല. തിരിച്ചിരട്ടി പണി കൊടുക്കാൻ ഈ ഇലുവിനറിയാം. ഇലു പുച്ഛത്തോടെ പറഞ്ഞതും ഫാദി ഒന്ന് നിശ്വസിച്ചു. ഇലു, നീ വെറുതെ പണി മേടിച്ചു കൂട്ടരുത്. പിന്നെ ആജി, അവന്റെ അരികത്തേക്ക് പോലും നീ പോകരുത്. അത്രയ്ക്ക് വൃത്തികെട്ടവനവൻ. ആ, നീ ഉപദേശിക്കാതെ വെച്ചിട്ട് പോയേ, എനിക്ക് കുറച്ച് പണിയുണ്ട്. അവന്റെ ഉപദേശങ്ങൾ കേൾക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞു കളവിൽ അവൾ ആ കാൾ ഡിസ്കണക്ട് ചെയ്തു. അല്ല, ഇന്ന് ഇത്രയൊക്കെ നടന്നിട്ടും ഫാദിയെ കോളേജിൽ നിന്ന് കണ്ടില്ലല്ലോ എന്ന ചിന്തയിലാണ് ഇലു. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും അവൾ വാട്സപ്പിലേക്ക് കയറി നോക്കി. മുമ്പിൽ തന്നെ ദാനിയുടെ പേര് കണ്ടതും അവൾ പുഞ്ചിരിയോടെ അതൊന്ന് തുറന്നു നോക്കി. തന്റെ പ്രിയപ്പെട്ടവനാണവൻ. അവനെ നാട്ടിൽ തനിച്ചാക്കി പോന്നതിൽ അവൾക്ക് വല്ലാത്ത സങ്കടമുണ്ട്. Let's breakup. അവന്റെ മെസ്സേജ് കാണെ ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണീരുറവ തളം കെട്ടി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ മെസ്സേജിലേക്ക് നോക്കി അവൾ തറഞ്ഞു നിന്നു. ഡി കോപ്പേ. റിപ്ലൈ ഒന്നുമില്ലാത്തത് കൊണ്ടാവാം അവൻ വീണ്ടും മെസ്സേജ് അയച്ചത്. അവളൊന്ന് മൂളി. നീ എന്താ ഒന്നും പറയാത്തേ? ഏയ് ഒന്നുമില്ല, ഞാൻ ഇന്നലെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ എന്നെ വിളിക്കാതെ പെട്ടെന്ന് വന്ന് let's breakup എന്ന് പറയാനല്ലേ നിനക്ക് തോന്നിയത്? അയ്യേ, നീ അത് സീരിയസ് ആക്കി ഓടി പൊട്ടി. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നതല്ലേ. എന്നാലും ഇപ്പോൾ ഈ മെസ്സേജ് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് കരച്ചിൽ വന്നു. അയ്യേ, എന്റെ താന്തോന്നിക്ക് സങ്കടമൊക്കെ വരുമോ? പോടാ. അവൻ ചുമ്മാ എപ്പോഴത്തെയും പോലെ പറഞ്ഞതാണെന്ന് കാണെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തളം കെട്ടി. എന്നിട്ട് എങ്ങനെയുണ്ട് കോളേജിലെ ആദ്യത്തെ ദിവസം? അവന്റെ ചോദ്യത്തിന് ഇന്ന് നടന്നതെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു. അത് കേൾക്കെ അവൻ ഒരുപാട് അവളെ കളിയാക്കി. ഡി കോപ്പേ, പിന്നെ പറഞ്ഞില്ലെന്ന് വേണ്ട, ആ നിസുവിനോട് വലിയ കൂട്ട് വേണ്ട, ഞാനാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, മനസ്സിലായോ? അയ്യേ അസൂയ. അല്ലടാ, നിന്റെ കോളേജിലെ ഫസ്റ്റ് ഡേ എപ്പടി ഇருக்கு? നീ കൂടെ ഇല്ലാമ വൺ ബോറായിരുന്നമ്മ കോളേജ് ലൈഫ്. അച്ചോടാ സാരല്ല, നിനക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയോ? ഉവ്വ്, അശ്വതി, ആരതി, നിയ, അൻഹ, ഫിദ, സന, ലിയ ഇവരൊക്കെ എന്റെ പുതിയ ഫ്രണ്ട്സാണ്. ദാനി വായിൽ കിട്ടിയ കുറച്ച് പെൺപിള്ളേരുടെ പേരുകൾ അങ്ങ് കാച്ചി. ഫുൾ പെൺപിള്ളേരാണല്ലോടാ കൊപ്പെ, നിനക്ക് ചെക്കന്മാരൊന്നും കിട്ടിയില്ലേ കമ്പനിക്ക്? അങ്ങനെ പെൺപിള്ളേരോടൊന്നും നീ അധികം കൂട്ടാവണ്ട, നിനക്ക് തീരെ കുശുമ്പില്ലല്ലോടി. പോടാ. എടാ, ആരോടൊക്കെ നീ മിണ്ടിയാലും എന്റെ സ്ഥാനത്ത് അവരാരും പിടിച്ച് ഇരുത്തരുത് കേട്ടോ. ഇല്ലടി, നിനക്ക് പകരമാവാൻ ആർക്കും പറ്റൂല. I love you മുത്തേ. ലവ് you ടുടാ. ആ, ഫോണിലേക്ക് നോക്കി ഇളിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ആരോടാ ചാറ്റുന്നേ? കുറെ നേരമല്ലോ. ഫിദയും സനയും തനിക്കടുത്തേക്ക് വന്ന് ചോദിച്ചത് കേൾക്കെ അവളൊന്ന് ഇളിച്ചു. ഫ്രണ്ടിനോടാ. ഈ പറയുന്ന friend boy or girl? Boy. ചുമ്മാതല്ല ഈ ചിരി. ഫോണിങ് തന്നെ. സന ഇലുവിന്റെ ഫോൺ പിടിച്ചു വാങ്ങി അവരുടെ ലാസ്റ്റ് മെസ്സേജ് ഒന്ന് നോക്കി. ഫോൺ തിരികെ വാങ്ങാൻ ശ്രമിക്കുന്ന ഇലുവിനെ ഫിദ പിടിച്ചു വെച്ചു. എടീ നോക്കടേ, രണ്ടാളും ലവ് you പറഞ്ഞ് ഉമ്മ വെച്ച് കളിക്കുക. സന കണ്ണു തള്ളി ഇലുവിനെ നോക്കി.
എന്നാ ഒരു ഹേറ്റ് you പറഞ്ഞ് തെറ്റിപ്പിരിക്കടി ഇവരെ. നമ്മൾ സിംഗിളായിരിക്കുമ്പോൾ ഇവളങ്ങനെ മിങ്കിളാവണ്ട. ഫിദ പറഞ്ഞത് കേൾക്കെ സന ദാനിക്കൊരു ഹേറ്റ് you കിട്ടും. താമസിയാതെ ഹേറ്റ് you to മുത്ത എന്ന മറുപടി വന്ന കാണെ സന ഇലുവിനെ നോക്കി. അതിന് മറുപടി എന്നോണം ഇലു നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തു. ഡാ പട്ടി, നിന്നോടാ പറഞ്ഞേ I hate you എന്ന്. ഇനി എനിക്ക് മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട, ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്യുവാണ്. ഉവ്വോ, ഇത് ഞാൻ ഫസ്റ്റ് ബ്രേക്കപ്പ് പറഞ്ഞതിന് പകരം പറയുവാണോ മാഡം? കൂടുതൽ ഡയലോഗ് അടിക്കാതെ അടങ്ങി നിന്നോട്ടോ മോളെ. അയ്യേ, ഇവൻ നിന്നെ തേച്ചിട്ട് നീ വീണ്ടും ഓന്റെ പിറകെ പോയി സെറ്റാക്കിയതാണോ ഇവനെ? ഛേ, ഇത്തിരി നാണോ അല്ലെ ഉളുപ്പുണ്ടോ എനക്ക്? സന ഇലുവിനെ പല്ല് കടിച്ചു നോക്കി.